നിങ്ങൾ നിർലോഭം കൊടുക്കുന്നതിൻ്റെ ബാധ്യത thozhilurapp തൊഴിലാളികളുടെ മേലും കർഷകരുടെ മേലിലും പാവപ്പെട്ട പെൻഷൻകാരുടെ മേലിലും ഈ ഭവന നിർമ്മാണത്തിൻ്റെ ആനുകൂല്യം ലഭിക്കേണ്ട സാധുക്കളായിട്ടുള്ള മനുഷ്യരുടെ പേരിലും കെട്ടിവെച്ചുകൊണ്ടാണ് ഈ BUDGET ബാലൻസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതാണ് ഈ ബജറ്റിൻ്റെ രാഷ്ട്രീയം. വരുമാനന്ദം എന്നൊക്കെയുള്ളൊരു BUDGET ഹെഡ്, BUDGET വാർത്തയുടെ തലക്കെട്ട് കൊടുക്കുന്ന പത്രത്തിന് ഏത് തരത്തിലുള്ള പ്രതിപക്ഷ ധർമ്മമാണുള്ളത്? അത് പൂർണ്ണമായും മാർക്കറ്റിലെ ഡിമാൻഡിനകത്തെ പിടിച്ചു താത്തും ഇല്ലേ? അപ്പോൾ അതൊരു സാമ്പത്തിക തന്ത്രമെന്ന തരത്തിൽ പോലും രാഷ്ട്രീയമായി അമ്പേ തലതിരിഞ്ഞ നയമായിരിക്കെ തന്നെ ഇത് സാമ്പത്തികമായും ഇത് ക്ഷമമായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു മെഷറല്ല. അതാണ് ഈ ബജറ്റിൻ്റെ പരാജയം. ഇതാർക്കാണ് വരുമാനന്ദം? ആ പേര് തന്നെ വരുമാനന്ദം എന്നാണ്. വരുമാനമുള്ളവൻ ആനന്ദം എന്നുള്ളതാണ്. അത് ആരുടെ ചെലവിലാണ്? തൊഴിലുറപ്പ് തൊഴിലാളിയുടെ ചെലവിലാണ്, ഒരു വീട് കാത്തിരിക്കുന്നതിൻ്റെ ചെലവിലാണ്, കൃഷിക്കാരൻ്റെ. kerala ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്തത്ര വലിയ കർഷക പ്രക്ഷോഭമല്ലേ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കാണുന്നത്. ഒരടി പിന്നോട്ട് മാറുന്നുണ്ട്. ഇന്നത്തെ വർത്തമാന പത്രങ്ങൾ മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും ഒക്കെ നമുക്ക് നോക്കിയാൽ വരുമാനന്ദം എന്നാണ് ഒരു പത്രം, tax ബൊനാൻസ എന്നാണ് ഹിന്ദു കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിർലോഭം നിർദ്ദയം എന്നുള്ളത് ഈ ആർക്കാണ് നിർലോഭം, ആരോടാണ് നിർദ്ദയം എന്നുള്ള ഒരു ചോദ്യത്തിനകത്താണ് ഈ ബഡ്ജറ്റിനകത്തുള്ള ക്രക്സ് കിടക്കുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. വാസ്തവത്തിൽ ചെയ്തതെന്താണ്? nirmalaseetharaman പറയുന്നത് പോലെ തന്നെ വരുമാന നികുതിയുടെ അകത്ത് പേഴ്സണൽ ഇൻകം ടാക്സിനകത്ത് ഇങ്ങനെ വലിയൊരു ഇളവ് കൊടുത്തു. അതിന് tax ഫോർഗോൺ എന്ന് പറയുന്നത് 1 ലക്ഷം കോടി രൂപയാണ് എന്നുള്ളതാണ് പറയുന്നത്. 1 ലക്ഷം കോടി രൂപ വേണ്ടാന്ന് വെച്ചു, അതാണല്ലോ അതിനർത്ഥം. അപ്പോൾ BUDGET ബാലൻസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ ഈ വരുമാനം വേറൊരു സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിനൊത്ത് വെട്ടിക്കുറവ് വരുത്തണം, ചെലവുകളിൽ വെട്ടിക്കുറവ് വരുത്തണം. അപ്പോൾ അതാരെയൊക്കെ ബാധിക്കും? ചോദ്യത്തിനുള്ള ഉത്തരമാണ് വാസ്തവത്തിൽ ഈ ബഡ്ജറ്റിൻ്റെ രാഷ്ട്രീയം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. 1 ലക്ഷം കോടി രൂപ ഇങ്ങനെ വേണ്ടാന്ന് വെച്ച നികുതി വരുമാനം അത് കൊടുക്കണോ, അത് middle class ഇന് കൊടുക്കണോ എന്നുള്ളതൊക്കെ ഉള്ളത്, അത് ഇനി എന്തായാലും അതിൻ്റെ സ്വഭാവവും വിശദാംശങ്ങളും വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് വരട്ടെ. അതങ്ങനെ തന്നെ കണക്കാക്കിയാൽ അതെവിടെ കുറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ അതിന് അത് അത് ആ വരുമാനം വേറെ എവിടെയെങ്കിലും ഒന്നും വരുത്തുകയാണോ ചെയ്തത്? സൂപ്പർ റിച്ചിനെ tax ചെയ്തു, സൂപ്പർ വെൽത്തിനെ tax ചെയ്തു? ഇല്ല, മറിച്ച് ചെലവുകളിൽ കുറവ് വരുത്തുകയാണ്. ഏത് ചെലവുകളിലാണ് കുറവ് വരുത്തുന്നത്? ഡിഫൻസ് ബഡ്ജറ്റിനകത്ത് കുറവ് വന്നിട്ടില്ല.
പക്ഷെ വന്നിട്ടുണ്ട്. വന്നത് എവിടെയാണ്? നമ്മളത് മനസ്സിലാക്കേണ്ടത്. 3.2% ആകെ ബജറ്റ് ചെലവിൻ്റെ, ബജറ്റ് വലിപ്പത്തിൻ്റെ, നമ്മുടെ ബജറ്റിൻ്റെ 3.2% ഉണ്ടായിരുന്നു 2021-ൽ MGNREGSൻ്റെ അടങ്കൽ ഇല്ലേ? ഇപ്പോഴത് പാതിയായി, നേർപാതിയായി കുറഞ്ഞിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇതാരെയാണ്? അപ്പോൾ ഈ ഹോൾ എക്സർസൈസിൻ്റെ ഒരു ഉന്നമായിട്ട് പണ്ഡിതന്മാരും പത്രങ്ങളും എല്ലാം പറയുന്നൊരു കാര്യം, നികുതിയിൽ ഈ ഇളവ് കൊടുക്കുമ്പോൾ അത്രയും ആളുകളുടെ കയ്യിൽ അധിക വരുമാനമുണ്ടാകും. ആ അധിക വരുമാനം എന്ത് ചെയ്യാം? മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യും. അങ്ങനെ ഡിമാൻഡ് വർദ്ധിക്കും. ഡിമാൻഡ് വർദ്ധിക്കുന്നതോടുകൂടി ഇക്കോണമി ബൂസ്റ്റ് ചെയ്യപ്പെടും. ഇതാണല്ലോ വരുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്വീസ് ചെയ്യുന്നത്, പിഴിയുന്നത് ആരെയാണ്? thozhilurapp തൊഴിലിൽ പോകുന്ന ആളുകളെയാണ്. എന്ന് വന്നാൽ എന്താ പറ്റുക എന്നറിയോ? എനിക്ക് 100 രൂപ വരുമാനമുണ്ട്, ഒരാൾക്ക് 10,000 രൂപ വരുമാനമുണ്ട്. 100 രൂപ വരുമാനമുള്ള ഒരാൾ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യുന്നത്രയും അല്ല 10,000 രൂപ വരുമാനമുള്ള ആളുകൾ സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുഴുവൻ തുകയും സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുള്ളവരുടെ വരുമാനത്തിനകത്ത് ഇടിവ് വരുത്തി, അവരുടെ വേതനത്തിൽ ഇടിവ് വരുത്തി, അവർക്കുള്ള ആനുകൂല്യങ്ങളിൽ ഇടിവ് വരുത്തി മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്ന തരത്തിലുള്ള ഒരു ധന പ്രാമാണിക ഒരു ചിന്ത, ഒരു കൺസർവേറ്റീവായിട്ടുള്ള ചിന്തയാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വെട്ടിക്കുറവുകൾ ബാക്കിയുള്ള സ്ഥലത്ത് വരുന്നു, ഇവിടെ വരിക. ഇതാണ് വാസ്തവത്തിൽ Kerala Indian economy, Indian സമ്പദ്ഘടന കഴിഞ്ഞ 23-24 8.2% കണ്ടു വളർന്നു. ഈ വർഷത്തെ പ്രൊജക്റ്റഡ് ഗ്രോത്ത് 6.4%. അപ്പോൾ വലിയ ആശങ്കയുണ്ടാകണം. സർക്കാരിൻ്റെ സ്പെൻഡിങ് കൂട്ടുക എന്നത് ഒരു വഴിയാണ്. പക്ഷേ സർക്കാരിൻ്റെ സ്പെൻഡിങ് കൂട്ടുകയല്ല, കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചും സാധാരണക്കാർക്കും ദുർബലർക്കും ഉള്ള സ്പെൻഡിങ് കുറയ്ക്കുകയാണ്. Social sector spending, agriculture spending ഇതിനകത്ത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നിർലോഭം കൊടുക്കുന്ന ഒരു വിഭാഗം എല്ലാ കാലത്തും കൊടുത്തുകൊണ്ടിരുന്നവരും നിർദ്ദയം അവഗണിക്കപ്പെടുന്നവർ മറ്റൊരു വിഭാഗവുമാണ്. അത് കേരളത്തിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് വരാം. ഇതാണ് ഈ ബഡ്ജറ്റിൻ്റെ പൊതു സ്വഭാവം. അത് തലതിരിഞ്ഞ ഒരു രാഷ്ട്രീയ മുൻഗണനയുടെയും പരിഗണനയുടെയും അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ബജറ്റാണ്. വരുമാനന്ദം എന്നൊക്കെയുള്ളൊരു ബജറ്റ് ഹെഡ്, ബജറ്റ് വാർത്തയുടെ തലക്കെട്ട് കൊടുക്കുന്ന പത്രത്തിന് ഏത് തരത്തിലുള്ള പ്രതിപക്ഷ ധർമ്മമാണുള്ളത്? ഏത് തരത്തിലുള്ള പ്രതിപക്ഷ ധർമ്മമാണുള്ളത്? നിങ്ങൾ പക്ഷേ കേരളത്തിനകത്ത് ഈ ഹെഡിങ് കൊടുത്തത് മലയാളത്തിലൊരു പത്രമാണല്ലോ. മലയാളത്തിലെ ഏറ്റവും മലയാള മനോരമയാണ് ഏറ്റവും വലിയ പത്രമാണ്. അപ്പോൾ മലയാള മനോരമ ഇത് കൊടുക്കുമ്പോൾ ഇത് കേരളത്തിലെ മനുഷ്യരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, കേരളത്തിലെ മനുഷ്യരാണ് വായിക്കുന്നത്. അതാണല്ലോ മലയാള പത്രം. അപ്പോൾ ഇത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട പല പദ്ധതികളെയും അതെങ്ങനെയാണ് ബാധിക്കുക എന്ന് വച്ചിട്ട് വേണ്ടേ ഈ പരമാനന്ദം അല്ലെങ്കിൽ വരുമാനന്ദം എന്നുള്ള ആഘോഷത്തിന് നിന്നു കൊടുക്കാനായിട്ട്. നോക്കൂ, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ kerala സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് സർക്കാരും പാർട്ടിയും എല്ലാം CPM എല്ലാം പറയുന്നൊരു കാര്യമാണ് ലൈഫ് ഭവന പദ്ധതിയുടെ അകത്തുള്ള വീട്. 5 ലക്ഷത്തോളം വീടുകളാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ആ വീടുകൾ പൂർത്തിയാകുമ്പോഴൊക്കെ RSSകാരും BJPക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാധനം എന്താ? ഇത് PMAY ആണ് എന്നുള്ളതാണ്, പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന. അത് രണ്ട് ഘടകമുണ്ട്, റൂറലും ഉണ്ട് അർബനും ഉണ്ട് എന്നല്ലേ പറയുക. ഇതാണ് പറയുക. പക്ഷേ അതിനകത്ത് വാസ്തവത്തിൽ എന്താണ്, 10% താഴെ വീടുകൾക്കാണ് kerala ത്തിൽ അതിൻ്റെ സഹായം കിട്ടുന്നത്. അതുപോലെ നമ്മൾ keralam 4 ലക്ഷം കൊടുക്കുമ്പോഴത്തേക്ക് അത് 1 ലക്ഷം 1.25 ലക്ഷം രൂപയാണ് അതിൻ്റെ വിഹിതം. അത് 10% ഉള്ളൂ, അതും 10% ഉള്ളൂ. അപ്പോൾ പക്ഷെ അവർക്കൊരു വലിയ അവകാശവാദത്തിൻ്റെ സംഗതിയായിരുന്നു ഈ PMAY ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നോക്കൂ, PMAYയുടെ വകയിരുത്തൽ 2024-25 30,000 കോടി രൂപയായിരുന്നു BUDGET എസ്റ്റിമേറ്റ് പ്രകാരം. അത് പുതുക്കിയപ്പോൾ എത്രയാണെന്നറിയാമോ? 13,670 കോടി രൂപയായി ഇടിഞ്ഞു പുതുക്കിയപ്പോൾ. എന്ന് പറഞ്ഞാൽ 30,000 കോടി രൂപ ചെലവഴിക്കുമെന്ന് ഇതുപോലെ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ചെലവ് 17,000 കോടി രൂപയുണ്ടാകുള്ളൂ എന്നുള്ളതാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. 25-26 എത്ര വരും? 25-26 21,000 കോടി രൂപയാണ് BUDGET എസ്റ്റിമേറ്റ്. എന്ന് പറഞ്ഞാൽ വിഭാവനം ചെയ്യുന്നത് തന്നെ കഴിഞ്ഞ എണ്ണത്തിനേക്കാൾ 10,000 കോടി രൂപ കുറവാണ്. എന്നിട്ട് റിവൈസ് യഥാർത്ഥത്തിൽ ചെലവഴിച്ചു വരുമ്പോഴോ 15,000-മോ മറ്റോ കോടി രൂപയാകും എന്നുള്ളതാണ് ഇത് അവസ്ഥ. ഇതുപോലെ വേറൊരു സംഗതിയാണ് PMAY rural, അതായത് ഗ്രാമീണ മേഖലയിൽ കൊടുക്കുന്നത്. അത് 54,000 കോടി രൂപയായിരുന്നു BUDGET വകയിരുത്തൽ. ഇപ്പോൾ എത്രയാണെന്നറിയാമോ? 32,000 കോടി രൂപ. ഞാൻ ഇതിനകത്ത് തന്നെ വരുത്തുന്ന വെട്ടിക്കുറവ് എന്ന് പറയുന്നത് എത്രയാണ്? എന്നിട്ട് ഈ ഇതിനകത്തുനിന്ന് ഒരു വർധനവും ഇല്ലാത്തൊരു പ്രൊവിഷനിങ് ആണ് ഈ വർഷം വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വീടുകളുടെ കാര്യത്തിൽ ഒരു വലിയ അവകാശവാദം ഉന്നയിക്കുന്നൊരു സംഗതിയാണ്. ആ വീടുകളുടെ അവകാശവാദം ഇതാണ്. വേറൊരു അവകാശവാദമാണ് keralam 62 ലക്ഷം പേർക്ക് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കാശ് എടുത്തു കൊടുത്തിട്ട് ഇവന്മാരെ കളിക്കാൻ വിടരുത് എന്നുള്ളതാണ് BJPക്കാരും RSSകാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലേ? സി, ഇതിനോട് എന്ത് തരത്തിലുള്ള നീതിയാണ് ഈ BUDGET ചെയ്യുന്നത് എന്നുള്ളത് നോക്കണ്ടേ? അപ്പോൾ PMA, ഇത് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഏത് സംസ്ഥാനത്തിനും ഈ പെൻഷൻ സ്കീമിൽ നമുക്ക് അലൊക്കേഷൻ കിട്ടുന്നത്. പക്ഷേ 62 ലക്ഷം പേരിൽ 8 ലക്ഷം പേർക്ക് ഇത് കിട്ടുള്ളൂ. കാരണം അതാണ് അവരുടെ മാനദണ്ഡം. അത് തന്നെ 300 രൂപ. നമ്മൾ 62 ലക്ഷം പേർക്ക് കിട്ടുന്നുണ്ട്, 8 ലക്ഷം 9 ലക്ഷം പേർക്കാണ് അവർ കൊടുക്കുക. അത് 300 രൂപ 350 രൂപ പ്രതിമാസം വെച്ചാണ്. അത് തന്നെ കഴിഞ്ഞ 16 മാസമായിട്ട് കുടിശ്ശികയാണ്. ഇതാണ് ചിത്രം. പക്ഷേ ഇതിൻ്റെ സെക്ടറിലെ സ്പെൻഡിങ് എത്രയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. 2021 ആകെ BUDGET ചെലവിൻ്റെ 1.2% നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം, അതിനകത്ത് വിവിധ സ്കീമുകളുണ്ട്, അതിനായിരുന്നു. ഇപ്പോൾ എത്രയെന്നറിയാമോ? 0.2%.
1.2% BUDGET expenditure NSAPക്ക് ചെലവഴിച്ചിരുന്നത് 0.2% കുറഞ്ഞു. ഇതനുസരിച്ച് kerala ത്തിന് നമുക്ക് പെൻഷൻ കുറയ്ക്കാൻ പറ്റും. ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ keralam സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്നത്? kerala ത്തെ ഇങ്ങനെ ഭള്ളു പറയാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഈ ബജറ്റിനകത്തുള്ള പ്രധാനപ്പെട്ട വകയിരുത്തലുകൾ ഓരോന്നായിട്ട് പരിശോധിച്ചാൽ, ഇത് ഹൗസിങ്ങിൻ്റെതാണ്, ഞാനിപ്പോൾ പിന്നെ പെൻഷൻ്റെ കാര്യം പറഞ്ഞു. അഗ്രികൾച്ചർ സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ എന്താണ് കാര്യം? ക്രോപ്പ് ഇൻഷുറൻസ് 3500 കോടി രൂപ കുറച്ചു. ഫെർട്ടിലൈസർ സബ്സിഡി 11,000 കോടി രൂപ കുറച്ചു. കുറച്ചില്ലേ? അപ്പോൾ നിങ്ങൾ നിർലോഭം കൊടുക്കുന്നതിൻ്റെ ബാധ്യത thozhilurapp തൊഴിലാളികളുടെ മേലും കർഷകരുടെ മേലിലും പാവപ്പെട്ട പെൻഷൻകാരുടെ മേലിലും ഈ ഭവന നിർമ്മാണത്തിൻ്റെ ആനുകൂല്യം ലഭിക്കേണ്ട സാധുക്കളായിട്ടുള്ള മനുഷ്യരുടെ പേരിലും കെട്ടിവെച്ചുകൊണ്ടാണ് ഈ ബജറ്റ് ബാലൻസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതാണ് ഈ ബജറ്റിൻ്റെ രാഷ്ട്രീയം. ആ ബജറ്റിൻ്റെ രാഷ്ട്രീയം വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്ന വളർച്ചാ മുരടിപ്പിനെ പരിഹരിക്കാൻ പാകത്തിലുള്ള ഒരു സാമ്പത്തിക സ്ട്രാറ്റജി പോലും ആവില്ല, അതുപോലും ആകാൻ പോകുന്നില്ല. കാരണം മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യാനല്ല പോകുന്നത്. 12 ലക്ഷം രൂപ വരുമാനമുള്ള എനിക്ക് അത് അവത്തിൽ നിന്ന് 60,000 രൂപ tax കൊടുക്കേണ്ടതില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ നാളെ രാവിലെ കൂടുതൽ ഉപ്പുമുളകൊന്നും മേടിക്കാൻ പോണില്ല, ഞാൻ കൂടുതലായിട്ടുള്ള എക്സ്പെൻഡിച്ചറും ഗണ്യമായിട്ട് വരാൻ പോണില്ല. പക്ഷേ നിങ്ങൾ 300 രൂപ thozhilurapp കൂലി കിട്ടുന്നവൻ്റെ ആവറേജ് തൊഴിൽ ദിനങ്ങൾ ഒരു 52 ദിവസമായിരുന്നുള്ളത് 40 ദിവസമായിട്ട് കുറച്ചാലോ, അത് പൂർണ്ണമായും മാർക്കറ്റിലെ ഡിമാൻഡിനകത്തെ പിടിച്ചു താത്തും ഇല്ലേ? അപ്പോൾ അതൊരു സാമ്പത്തിക തന്ത്രമെന്ന തരത്തിൽ പോലും രാഷ്ട്രീയമായി അമ്പേ തലതിരിഞ്ഞ നയമായിരിക്കുക തന്നെ ഇത് സാമ്പത്തികമായും ഇത് ക്ഷമമായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ഒരു മെഷറല്ല. അതാണ് ഈ ബജറ്റിൻ്റെ പരാജയം. സംശയമില്ലാത്തൊരു കാര്യമാണത്. എനിക്കിതിനകത്തൊരു വ്യക്തിപരമായ സംശയമുണ്ട്. കാരണം ചെന്നാൽ ഇത് 12 ലക്ഷം വരെ വരും. നമ്മുടെയൊക്കെ ഒരു കോമൺ അണ്ടർസ്റ്റാൻഡിങ് എന്താണ്? 12 ലക്ഷം രൂപ വരുമാനമുള്ളൂ. 12.75 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 12.75 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തി നാളെ മുതൽ ഒരു നികുതിയും കൊടുക്കേണ്ടതില്ല. അത് എക്സംപ്റ്റഡ് ആണ്, അതിൽ നികുതി ഇല്ല എന്നുള്ളതല്ല, അങ്ങനല്ല, മറിച്ച് റിബേറ്റാണ്. റിബേറ്റുകൾ കുറച്ചു. അപ്പോൾ നിലവിലുള്ള എക്സിസ്റ്റിംഗ് സ്കീം അനുസരിച്ചിട്ട് ഈ വരുമാനമുള്ളവരെല്ലാം അതിനകത്ത് ഈ സ്ലാബ് അനുസരിച്ചിട്ടുള്ള നികുതിയാണോ കൊടുക്കുന്നത്? അല്ല, എന്തെല്ലാം തരത്തിലുള്ള റിബേറ്റുകൾ ലഭ്യമാക്കാമോ അതെല്ലാം ലഭ്യമാക്കിക്കൊണ്ടാണ് വരുമാനമുള്ളവർ നികുതി അടയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ ഹൗസിംഗ് വയ്ക്കും, എൻ്റെ ഇൻഷുറൻസ് വയ്ക്കും, എൻ്റെ 87 റിബേറ്റ് വയ്ക്കും. ഈ റിബേറ്റുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഗണ്യമായൊരു വ്യത്യാസം വരുമോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. വരാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് എന്താണെന്നറിയാവോ, മിടുക്കന്മാരായിട്ടുള്ള ഈ വരുമാനദായകർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഈ റിബേറ്റുകളെല്ലാം ആസ്വദിച്ചാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എഫിക്കസി എത്രയാണെന്നുള്ളത്. പക്ഷേ ഇത്തരം ഒരു അനൗൺസ്മെൻറ്റ് ഇക്കണോമിക് മെഷർ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് പൊളിറ്റിക്കൽ മെഷറാണ്, ഒരു രാഷ്ട്രീയമായ നടപടിയാണ്. ആ രാഷ്ട്രീയ നടപടി എന്നുള്ളതിനകത്ത് നിങ്ങൾക്ക് സംശയമില്ല, ബജറ്റ് ഡൽഹി തെരഞ്ഞെടുപ്പിനെയാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് വളരെ. ഇപ്പം ബജറ്റ് എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ളൊരു വലിയ രാജ്യത്തിൻ്റെ ബജറ്റ് അതിൻ്റെ ഗ്ലോബൽ ഒരു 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 മാന്ദ്യമുണ്ട്, ആഗോളതലത്തിലൊരു മാന്ദ്യമുണ്ട്. ട്രംപിൻ്റെ സ്ഥാനാരോഹണത്തോടെ എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് വലിയ തർക്കത്തിനകത്ത് നിൽക്കുകയാണ്. അയാൾ അയാളുടെ ഇക്കോണമിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഉള്ള നടപടികൾ സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. താരിഫ് ഉയർത്തും, എണ്ണ കൂടുതൽ കുഴിക്കും, ആളുകളെ ഇവിടുന്ന് ബാക്കിയുള്ളവർക്ക് ബൈ ബർത്തായിട്ടുള്ള നിങ്ങളുടെ സിറ്റിസൺഷിപ്പ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെ വലിയൊരു മെഷർ വയ്ക്കുകയാണ്. ഇപ്പുറത്ത് ഒരു ഈ ഗ്ലോബൽ പവർ റിലേഷൻസിനകത്ത് വലിയ മാറ്റങ്ങൾ വിഭാവനം നമ്മൾ പ്രതീക്ഷിക്കേണ്ട വർഷമാണ് കടന്നു വരുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ടർബുലൻസുകളും എല്ലാം ഇന്ത്യൻ ഇക്കോണമിയെയും ബാധിക്കും. ഇന്ത്യൻ ഇക്കോണമി അതുകൊണ്ടാണ് 8.2% കൊണ്ട് വളർന്നിരുന്ന ഇക്കോണമി 6.4-ലേക്ക് കൂപ്പുകുത്തും എന്നുള്ള പ്രഡിക്ഷൻസ് വരുന്നത്. അത് ഇക്കണോമിക് സർവേയുടെ പ്രഡിക്ഷനാണ്, ബജറ്റും അത്രയുമായി കാണുന്നുള്ളൂ. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റെ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഫാക്ടർ അല്ലേ, അത് കുറച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യും എന്ന് പറയുന്നത്, കുറച്ചുകൊണ്ട് ഇത് നേടാൻ പറ്റും. സാധുക്കളായിട്ടുള്ള മനുഷ്യന്മാർക്കുള്ള വരുമാനത്തിൻ്റെയും ക്ഷേമ സൗകര്യങ്ങളുടെയും പങ്ക് അത് അഡ്രസ്സ് ചെയ്യാതെ ഇത്തരത്തിൽ ചില നിക്ഷിപ്ത രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള അലൊക്കേഷൻസും അതിനകത്തുള്ള ഈ പറഞ്ഞ ഔദാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് ഒരു ഇന്ത്യയുടെ വിശാലമായ താല്പര്യത്തെ അവഗണിക്കുകയും കൂടി ചെയ്യുന്ന ഒരു ബജറ്റാണിത്. അതല്ലാതെ നമ്മൾ കരുതുന്നത് പോലെ ഇത് ഒരു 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 പ്രൂഡൻറ്റ് ഇക്കണോമിക് മെഷറല്ല, ഒരു ഫിസ്ക്കൽ മെഷറല്ല, മറിച്ച് ഒരു നിക്ഷിപ്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഒരു ബജറ്റാണ്. അത് ദില്ലി തെരഞ്ഞെടുപ്പാണ്. ബീഹാറിൻ്റെ കാര്യം നമുക്ക് പറയാം. അല്ല, വിമർശനം ക്ഷമത. നമ്മൾ ഇത് ഈ അസമത്വ പഠനങ്ങളിൽ അഗ്രഗണ്യനായിട്ടുള്ള ആളാണല്ലോ പിക്കറ്റി. അപ്പോൾ അവരുടെ ഈ ഇൻഇക്വാലിറ്റി ലാബ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു പഠന കേന്ദ്രമുണ്ട്. ആ പഠന കേന്ദ്രത്തിനകത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂടി ഇന്ത്യയുടെ അകത്ത് ഉള്ള അസമത്വങ്ങളെ പഠിച്ചിട്ടുണ്ട്. ആ പഠനത്തിൻ്റെ അവരുടെ ഒരു വർക്കിംഗ് പേപ്പറാണത്. ആ വർക്കിംഗ് പേപ്പറിൻ്റെ പേര് തന്നെ വലിയ വിമർശനം BJPക്കാർ ഉന്നയിച്ചിട്ടുള്ള സാധനം ബ്രിട്ടീഷ് രാജ് ബില്യനെയർ രാജ് എന്നുള്ളതാണ്. ബ്രിട്ടീഷ് രാജ് ബില്യനെയർ രാജ്. എങ്ങനെയാണ് വരുമാനത്തിലെയും സ്വത്തിലെയും അസമത്വം, മേളിലുള്ള 10% പേര് താഴെയുള്ള 10% പേര് എങ്ങനെയാണ് വെക്കുന്നത്? അത് ചരിത്രത്തിൽ ഏറ്റവും വലിയ ഗ്യാപ്പ്, ഏറ്റവും വലിയ വിടവ് വരുമാനത്തിനകത്തും സമ്പത്തിൻ്റെ സ്വത്തിൻ്റെ കാര്യത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. 80-ന് ശേഷം പ്രത്യേകമായും 2014-ന് ശേഷം സവിശേഷമായും ആ പ്രവണതയാണ് വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് പിക്കറ്റിയുടെ പഠനം. ഈ പഠനത്തോട് വളരെ അഗ്രസീവായിട്ടാണ്, ആ അഗ്രസീവായിട്ടുള്ള പ്രതികരണമാണ് RSS നടത്തിയത്. എങ്ങനെയാണ് അഗ്രസീവായിട്ടുള്ള പ്രതികരണം നടത്തിയത്? അവരെല്ലാ കാലത്തും എല്ലാ ഫാസിസ്റ്റ് റഷ്യൻസും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ആയുധമാണല്ലോ ഈ നാഷണാലിറ്റി എന്ന് പറയുന്നത്, വികാരത്തെ ദുരുപയോഗപ്പെടുത്തുക എന്ന് പറയുന്നത്. ആ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് ഇന്ത്യയെ അവമതിക്കാനുള്ള എന്തോ പഠനം. അങ്ങനെ അല്ലാതെ നമ്മുടെ ഈ വരുമാന അസമത്വത്തിനകത്ത്, സ്വത്തിൻ്റെ അസമത്വത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ വർധനവ്, അതിനെ താത്തിക്കൊണ്ടുവരാനും വിതരണത്തിലൂന്നിയിട്ടുള്ള നീതി പുനഃസ്ഥാപിക്കാനും ഒരു അജണ്ട അവർക്കില്ല. അങ്ങനെ അജണ്ടയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതാർക്കാണ് വരുമാനന്ദം? ആ പേര് തന്നെ വരുമാനന്ദം എന്നാണ്, വരുമാനമുള്ളവൻ ആനന്ദം എന്നുള്ളതാണ്. അത് ആരുടെ ചെലവിലാണ്? thozhilurapp തൊഴിലാളിയുടെ ചെലവിലാണ്, ഒരു വീട് കാത്തിരിക്കുന്നതിൻ്റെ ചെലവിലാണ്, കൃഷിക്കാരൻ്റെ. kerala ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്തത്ര വലിയ കർഷക പ്രക്ഷോഭമല്ലേ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കാണുന്നത്. ഒരടി പിന്നോട്ട് മാറുന്നുണ്ട്. ഒരടി പിന്നോട്ട് മാറുന്നില്ല എന്ന് മാത്രമല്ല, ഫെർട്ടിലൈസർ സബ്സിഡിയുടെ അത് 11,000 കോടി രൂപ വെട്ടിക്കുറവ് വരുത്തിക്കൊണ്ട് ഈ BUDGET ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാലോ? നമ്മൾ എന്താണിത് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഏത് ദിശയിലേക്കാണോ ഈ വെൽത്ത് കോൺസെൻട്രേഷൻ, ഈ ഇൻകം കോൺസെൻട്രേഷൻ കടന്നു പോകുന്നത്, അതിനെ കൂടുതൽ മൂർച്ഛിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തന്ത്രം ആവിഷ്കരിച്ചുകൊണ്ട് അതിനെ ഈ പഞ്ചാര വെച്ച് പൊതിഞ്ഞ് 2% വരുന്ന middle class ഇൻ്റെ ചെലവിൽ അവർക്ക് ആനുകൂല്യം വേണ്ടോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അത് പരിശോധിക്കാം. കാരണം ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നൊരു വിഭാഗമാണ് middle class എന്ന് പറയുന്നത്. ആ മിഡിൽ ക്ലാസിൻ്റെ പേരിൽ ഇതിനെ എന്താ പറയുക, ഒരു ചോക്ലേറ്റ് ലേസിങ് നടത്തിയിട്ട് പഞ്ചാര പൊതിഞ്ഞിട്ട് ഈ ദുഷ്ടത മുഴുവൻ നടപ്പിലാക്കുകയാണ്, ഈ ദുഷ്ടത്തരം മുഴുവൻ നടപ്പിലാക്കുകയാണ്. അതാണ് ഈ ബജറ്റിൻ്റെ സ്ഥിതി.